Hi hello, A J talks. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇതുപോലെ ബ്രേക്ക് എടുക്കാറുണ്ടല്ലേ. ബട്ട് ഈ ടൈം ഞാൻ വിചാരിച്ചു ഇല്ല, ഇനി എന്നും സജീവമായിട്ട് തന്നെ എന്താ യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആൻഡ് ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും എല്ലാവരുടെയും പോലെ ട്വന്റി ഫൈവിലും ട്വന്റി സിക്സിലൊക്കെ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക ഒരു ഫിഫ്റ്റീസിലെ ആൾക്കാരെ പോലെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഓക്കെ, ഞാനിപ്പോൾ ഒരു അമ്മയായി ഒരു തള്ളയായി ഇനി വീട്ടിൽ ഒതുങ്ങിയിരിക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഈ വ്ളോഗ് കാര്യങ്ങളും എല്ലാം വർക്കിന് പോകുന്നുണ്ട്. ബട്ട് എന്നാൽ കൂടി ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള കാര്യങ്ങളും വ്ളോഗും കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് എന്താ പറയുക, അതിൽ നിന്നൊക്കെ ഇങ്ങനെ അതിനൊന്നും ടൈമില്ല, ഭയങ്കര ബിസി ആണെന്നുള്ളൊരു മൈൻഡ് സെറ്റായി. സോ ഞാൻ വിചാരിച്ചു നമ്മളെന്തിനാണ് ഈ ഒരു ഈ- നമുക്ക് ഇത്ര ഏജ് ആയിട്ടുള്ളൂ, സോ നമ്മളെന്തിനാണ് ഇപ്പോഴേ ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നിട്ട് വെറുതെ ഇങ്ങനെ എന്താ പറയുക നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെക്കുന്നതെന്ന് വിചാരിച്ചു. സോ ഞാൻ എന്നെ പോലെ തിങ്ക് ചെയ്തിട്ടുള്ള ആൾക്കാരോട് പറയുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കാതെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാൻ നോക്കുക. സോ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലുമായിട്ട് ഇനി സജീവമായിട്ട് എന്നും ഉണ്ടാവും. ഡെയിലി നമ്മളെല്ലാ വ്ളോഗ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. സോ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും, ഇത്രയും കാലമായിട്ട് വീഡിയോ ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം, ബട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സും അതുപോലെ ഇനി പുതിയ സബ്സ്ക്രൈബേഴ്സും എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുക, സപ്പോർട്ടാക്കുക. എന്താ പറയുക, എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുക. Okay, thank you, bye bye. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ.